ഈ വേനലിൽ പൊള്ളാതെ നീ പെയ്തു നീ ചെയ്യാതെ ഞാൻ കമ്പിളി പോലെ നിന്നെ പുണരാം. ഞാൻ നിന്നുടെ മാറത്തുമെല്ലെ വേരുകളാഴ്ത്തിടാം നിൻ ഹരിത പരവതാനിയാവാം.
കാലം കൂട്ടുനിന്നില്ലെങ്കിലും എന്നെ പറിച്ചെറിഞ്ഞ.
തീ വേനലിൽ പൊള്ളാതെ നീർ പെയ്തു നീ ചെയ്യാതെ ഞാൻ കമ്പിളി പോലെ.
ഡിജിറ്റൽ മാർക്കറ്റിംഗ് അറിയാം. നിനക്ക് കോഡിങ് എങ്ങനെ അറിയാം? കോഡിംഗ് ഒക്കെ പറഞ്ഞു കൊടുക്കണ്ടല്ലോ.
പറഞ്ഞുതരാ. ഞാൻ കോഡിങ് അറിഞ്ഞിട്ടൊന്നല്ല. ഇത് കണ്ട, ഇതാണ് Google AI സ്റ്റുഡിയോ. ഇത് നമുക്ക് ChatGPT പോലെ യൂസ് ചെയ്യാൻ പോരാത്ത ഇത് റിയൽ ടൈം റെക്കോർഡിംഗ് ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ക്യാമറ ഓപ്പൺ ചെയ്ത് നമ്മുടെ മുന്നിൽ എന്ത് കാണിച്ചു കൊടുത്താൽ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. ഫ്രിഡ്ജിലെ സാധനങ്ങൾ കാണിച്ചു കൊടുത്താൽ എന്തൊക്കെയാണെന്നും എന്തൊക്കെ ഉണ്ടാക്കാമെന്നും ഏതൊക്കെയാണ് നല്ലത് ഏതൊക്കെയാണ് എക്സ്പയർ ആയെന്ന് പറയാൻ കംപ്ലീറ്റ് ഡീറ്റെയിൽസും കിട്ടും. ഒരു കോഡ് കാണിച്ചു കൊടുത്താൽ എന്തിനുള്ള കോഡാണെന്നും അതിന്റെ എറേഴ്സ് എന്തൊക്കെയാണെന്നും തുടങ്ങിയ എല്ലാ ഡീറ്റെയിൽസും അവർ പറഞ്ഞു തരും. ഞാൻ ഈ ക്യാമറ ഓണാക്കി വെച്ചിട്ടുള്ള അവളുടെ മുന്നിൽ ഷൈൻ ചെയ്തത്.